2net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 8 ജില്ലയിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യ, തെക്കൻ ജില്ലകളിലാണ് ഇന്ന് ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. ആയതിനാൽ ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് അലർട്ട് നൽകിയിരിക്കുന്നത്. മലയോര മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലുമാണ് മഴ കൂടുതൽ ശക്തമാകുക. മഴക്കൊപ്പം ഇടിമിന്നലും കാറ്റും ഉണ്ടായേക്കും. സംസ്ഥാനത്ത് ഇന്നലെയും വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. കാസർകോട് ജില്ലയിലെ കള്ളാറിൽ ഇന്നലെ ഒരു മണിക്കൂറിൽ 31 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിലവിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.